ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇന്ദിരാമ്മ വന്ന മരുമക്കളോട് സങ്കടപ്പെടാണ് കേട്ടോ. ഇല്ലാത്ത ബർത്ത്ഡേയും പറഞ്ഞിട്ട് മറ്റുള്ളവരുടെ മുമ്പിൽ ഇങ്ങനെ വന്ന് അഭിനയിക്കാനൊന്നും എന്നെ കിട്ടത്തില്ല എന്ന്. അങ്ങനെ വന്നവരെല്ലാവരും ഇന്ദിരാമ്മ എന്ത് ചെയ്യുന്ന അന്വേഷിക്കുകയും ചെയ്യുന്നുണ്ട്. എനിക്ക് നല്ല സുഖമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഫ്രണ്ടിലേക്ക് വന്ന് നിൽക്കാത്തതെന്ന് അവർ പറയുകയാണ്. അപ്പോൾ അവർ പറയുന്നുണ്ട്, എന്തായാലും നിങ്ങളൊക്കെ നന്നായിട്ട് അഭിനയിച്ച് തകർക്കുന്നുണ്ടല്ലോ, അതിന് ആരും പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല എന്നിങ്ങനെ മരുമക്കളോട് പറയുകയും ചെയ്യുന്നുണ്ടോ. അങ്ങനെ ഇവിടെ നമ്മുടെ ഗോമതി, നമ്മളെല്ലാവരും ഇവിടെ ഗോമതിയുടെ കൊച്ചുമോളുടെ കാതുകുത്തിന് വേണ്ടിയിട്ട് വന്നവരാ എന്നും പറഞ്ഞിട്ട് ഇന്ദിരാമ്മയെ കാണാനായിട്ട് പലരും അവിടെ വരുന്നുണ്ട്. പിന്നെ അങ്ങ് ആ സമയത്ത് ഇവിടെയും കൂടെ കയറിയിട്ടൊന്ന് പോകാം എന്നും കരുതിയാണ് ഞങ്ങളിങ്ങോട്ട് വന്നതെന്ന് വിചാരിക്കട്ടോ. അങ്ങനെ ഇന്ദിരാമ്മ പറയണ, എന്തായാലും ഈ അനന്തം കാണിച്ചതൊന്നും ശരിയായില്ല. ബാലന്റെ കൊച്ചുമോള് ആ ഒരു ചടങ്ങിൽ ആൾക്കാരെയൊക്കെ വിളിച്ചു വരുത്തിയത് അവനാണ്. അവിടെ വരുന്നവരെയൊക്കെ ഇങ്ങോട്ട് പിടിച്ച് നിർത്തി എന്തിനാ അവരെ സങ്കടപ്പെടുത്തുന്നത്? അവരുടെ ചടങ്ങ് അലങ്കോലമാക്കാൻ വേണ്ടിയിട്ടല്ലേ ഈ ആനന്ദൻ ഈ പണി ഈ കാണിക്കുന്നത്? അവൻ എന്തുമാത്രം സദ്യയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടാണ് ആളുകളെ വിളിച്ചിരിക്കുന്നത്. ഇവരെ ഒന്നും അങ്ങോട്ട് വിടാതിരുന്നാൽ എന്താ ചെയ്യുക എന്നിങ്ങനെ ഇന്ദിരാമ്മ സങ്കടപ്പെട്ട് പറയട്ടോ. അപ്പോൾ ആനന്ദം പറയുന്നുണ്ട്, അങ്ങനെ കൃഷ്ണമംഗലത്തേക്കാളെ അവനങ്ങനെ വളരണ്ട, വളരാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന് പറയുമ്പോൾ അമ്മ പറയാണ്, ഇത് നിങ്ങളുടെയൊക്കെ അസൂയാനടാ, ഒന്നുമില്ലാത്തതിൽ നിന്നും അവനെല്ലാം വെട്ടിപ്പിടിച്ച് ഉണ്ടാക്കി നേടിയവനാണവൻ. അത് കണ്ടിട്ട് നിങ്ങൾക്ക് സഹിക്കുന്നില്ല, അതിന്റെ അസൂയയാണ് കാണുന്നത്. അതിന് നിങ്ങൾ ഇങ്ങനെയല്ല പ്രതികാരം ചെയ്യേണ്ടത്, അവനെ കൂടെ ചേർത്ത് നിർത്തി സ്നേഹിക്കണമായിരുന്നു, അതാണടാ വേണ്ടിയിരുന്നത് എന്നിങ്ങനെ അമ്മ പറഞ്ഞിട്ടങ്ങ് പോവട്ടോ. അപ്പോൾ ഇവിടെ ആകപ്പാടെ ടെൻഷൻ അടിച്ച് നടക്കുകയാണ്, വിളിച്ചവരാരും വന്നിട്ടില്ലല്ലോ. അങ്ങനെ എന്താ വരാത്ത ഇങ്ങനെ ആലോചിച്ചൊക്കെ നിൽക്കുകയാണ് നമ്മുടെ ബാലൻ. അപ്പോഴാണ് രാമേട്ടൻ അങ്ങോട്ട് വരുന്നത് കേട്ടോ. രാമേട്ടൻ ഓട്ടോയിൽ വന്ന് ഇറങ്ങുന്നുടനെ, എന്താ രാമേട്ടാ ഇത്രയും ലേറ്റായത്? അതിന് നിന്റെ അളിയന്മാരെന്നെ വിടണ്ടേ? അതെന്താ അവന്മാർ ബർത്ത്ഡേ ഫംഗ്ഷൻ എന്ന് പറഞ്ഞുകൊണ്ട് വഴിയിൽ നിന്നും കൊണ്ട് ആളെ പിടിക്കുമല്ലേ, വരുന്നവരെ എല്ലാം ഇലക്ഷൻ ആളെ പിടിക്കുന്ന പോലെ അങ്ങോട്ട് വലിച്ചു കയറ്റിക്കൊണ്ടിരിക്കുന്നതെന്ന് പറയണം കേട്ടോ. അതാ ഇങ്ങോട്ട് ആരെയും കാണാത്തല്ലേ, ഇവന്മാരെന്ത് പണിയാ, നിന്റെ അളിയന്മാർക്ക് പ്രാന്താണോടാ, എന്താ കാണി ഒരു ബർത്ത്ഡേ എന്നൊക്കെ പറഞ്ഞാൽ അമ്പലത്തിൽ വന്ന് രണ്ട് വഴിപാടും കഴിച്ച് സ്വന്തക്കാരെ മാത്രം വിളിച്ചിരുത്തി സദ്യയും കൊടുക്കണം, അതിൽ കൂടുതൽ എന്ത് സന്തോഷമാണ് അതിന് വരേണ്ടത്? ഇത് നാട്ടുകാരെ മുഴുവനും വിളിച്ച് നിനക്കെതിരായിട്ട് കളിക്കാൻ വേണ്ടി ചെയ്ത പ്ലാനുകളാണ് ഇവന്മാർ ഈ നടത്തി കൂട്ടണേ എന്നൊക്കെ ഇങ്ങനെ പറയട്ടോ വന്ന് വിളിച്ച്. അപ്പം ഉടനെ തന്നെ ബാലൻ പറയണുണ്ട്, ആ സാരയില്ല രാമേട്ടാ, ഞാൻ വിളിച്ച ആളുകളൊക്കെ എന്തായാലും ഇവിടെ വരാതിരിക്കില്ല, അവർക്കൊക്കെ എന്നോട് സ്നേഹമുള്ളതാണല്ലോ, ഉറപ്പായിട്ട് അവരെങ്കിലും ഇവിടെ എത്തും, സമാധാനമായിട്ടിരിക്കണമെന്ന് പറഞ്ഞിട്ട് അങ്ങ് വിളിച്ചുകൊണ്ട് പോവാട്ടോ. ഇവിടെയാണെങ്കിൽ ആളുകൾക്കെല്ലാം സമ്മാനങ്ങളും കൊടുത്ത് വന്നിട്ട് ആഹാരം കഴിക്കുന്ന മാത്രമല്ല കേട്ടോ, കഴിച്ചിട്ട് തിരിച്ചു പോകുമ്പോഴും സമ്മാനം. കാരണം എന്ന് വെച്ചാൽ കുറേ സമയം കൂടി ഇവിടെ നിർത്താൻ വേണ്ടിയിട്ടാണ്. അവിടുത്തെ സദ്യയുടെ സമയമെല്ലാം കഴിയണം, ചടങ്ങിന്റെ മുഹൂർത്തവും കഴിയണം. അതാണ് ഇവിടുത്തെ പ്രധാന ഉദ്ദേശം കേട്ടോ ഇവരുടെ. അങ്ങനെ വരുന്നവരെ ഒന്നും തിരിച്ചു വിടാതെ കള്ള് കൊടുത്ത് മത്തടിപ്പിച്ച് അവിടെ കിടത്തിയിരിക്കുകയാണ്.
അങ്ങനെ അമ്മയ്ക്ക് ഇത് കണ്ടിട്ട് ദേഷ്യവും സങ്കടവും ആകെപ്പാടെ വെപ്രാളവും കാരണിട്ട് വന്ന് പറയുന്നുണ്ട്. മരുമക്കളോട് തന്നെയാണ് പറയാനുണ്ട്, ഈ ആനന്ദനും അച്യുതനും ഒക്കെ ഇങ്ങനെ വാശി കാണിക്കുന്നതിൽ എന്തെങ്കിലും കാരണം ഉണ്ടെന്നെങ്കിലും പറയാം. ഈ മിത്രയും അലോകമൊക്കെ എന്തിനാ ഈ കാട്ടിക്കൂട്ടുന്നേ എന്ന് പറയുമ്പം അനന്തൻ്റെ ഭാര്യ പറയുന്നുണ്ട്, അമ്മേ അല്ലെങ്കിൽ തന്നെ ഈ അച്ഛന്മാരുടെ ആ ഒരു വാശിയും വൈരാഗ്യവും എല്ലാം മക്കളിലേക്ക് പകർന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്നും തടയാൻ പറ്റുമെന്ന് തോന്നുന്നില്ല എന്ന് പറയാണ് കേട്ടോ അവർ. അപ്പം ഇവിടെ ധർമ്മനാണെങ്കിൽ ഗോമതിയെ പിടിച്ച് വലിച്ചും കൊണ്ട് ഓടി വരികയാണ്. അപ്പം ചേച്ചി ഇനി വന്നേ ഒരു കാര്യം പറയട്ടെ, എന്തായാലും ഇവിടെ വിളിച്ച ആളുകളൊന്നും വരാൻ പോകുന്നെന്ന് തോന്നുന്നില്ല. അതെന്താടാ? ആ ഇങ്ങനെ ഒരു സംഭവമുണ്ട്, ഏട്ടന്മാർ അപ്പുറത്തെ ബർത്ത്ഡേ കാര്യങ്ങളൊക്കെ ആഘോഷിക്കുകയല്ലേ, അതിൻ്റെ ആ ഒരു ഇതിൽ ആളെ പിടിക്കാൻ നടക്കുകയാണ്. ഇങ്ങോട്ട് വന്നവരെല്ലാം അവിടെ പിടിച്ചു വെച്ച് ആഹാരവും കള്ളും എല്ലാം കൊടുത്തിട്ട് സമ്മാനങ്ങളും കൊടുത്ത് അവിടെ നിന്ന് തന്നെ എല്ലാം സൗകര്യങ്ങളും ചെയ്ത് കൊടുക്കുകയാണെന്ന് പറയണം. അപ്പോൾ ഇവിടെ ഗോമതിക്ക് നല്ല ടെൻഷനും വിഷമമൊക്കെ ആവണുണ്ട്. ഇനി ഇതിൻ്റെ പേരിൽ ബാലനൊരു വലിയ പ്രശ്നം ഉണ്ടാക്കുമല്ലോ ദൈവമേ, ഇവിടെ ഉണ്ടാക്കി വെച്ച സദ്യകളൊക്കെ ഇനി എന്ത് ചെയ്യും, ടെൻഷനാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും അവിടെ സെൽഫി എടുക്കുകയും ഒക്കെ സഹോദരങ്ങളൊക്കെ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ മീനാക്ഷി കടന്നു വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ ആകാശിൻ്റെ ഫ്രണ്ട് ലൈനല്ലേ. അങ്ങനെ മീനാക്ഷി അങ്ങനെ കാണുന്നതും ആകാശ് ആകെ ഞെട്ടിത്തരിച്ച് പോവുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ അച്ഛൻ കണ്ടാൽ എന്ത് ചെയ്യും, ഇവളാരാ എന്താന്നൊക്കെ ചോദിക്കില്ലേ. അങ്ങനെ ഓടിപ്പോയി ആര്യനെ വിളിക്കുകയാണ്. പാവം ആര്യനാണെങ്കിൽ വന്ന് പറയുന്നത്, ഏട്ടാ നിന്നെ കാണാനല്ലേ അവൾ വന്നത്, നീ പോയി സംസാരിക്കേ എന്ന് പറഞ്ഞ് തള്ളി ഉന്തി വിടുന്നുണ്ട് കേട്ടോ. അവിടെ ചെല്ലുമ്പോഴത്തേ അതിൻ്റെ അടുത്ത് ചെല്ലുമ്പം അച്ഛനെ പേടിച്ച് ആകാശ് മാറി നിൽക്കുകയാണ്. അപ്പോൾ ആര്യനാണ് പോയി സംസാരിക്കുന്നുണ്ടോ, ഞാൻ ആര്യനാണ് ആകാശിൻ്റെ ബ്രദറാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ മീനാക്ഷി പറഞ്ഞാൽ സാരമില്ല, ഞാനിന്ന് ജസ്റ്റ് ഒന്ന് ആകാശിനെ കാണാൻ വേണ്ടി വന്നിട്ട് പോവാന്നൊക്കെ പറയും. ഇത് ശരിക്കും പറഞ്ഞാൽ ബാലൻ കാണുക കേട്ടോ, ബാലനാകെ തെറ്റിദ്ധരിക്കുകയാണ്. അപ്പോൾ ബാലൻ ആകാശിനെ വിളിച്ചിട്ട് ചോദിക്കണടാ, ഇതാരാ ആ പെണ്ണ്? ആ അച്ഛാ എനിക്കറിയില്ല, അത് അവൻ്റെ കൂടെ പഠിച്ച വല്ലവരും ആയിരിക്കും. അതിന് ഞാൻ അങ്ങനെയുള്ളവരെയൊന്നും ബർത്ത്ഡേക്ക് ഇവിടുത്തെ ചടങ്ങിന് വിളിച്ചിട്ടില്ലല്ലോ, ഇവിടുത്തെ നാട്ടുകാർ നമ്മുടെ ബന്ധുക്കളെ മാത്രമല്ലേ വിളിച്ചുള്ളൂ, ഇവരെയൊക്കെ ഞാൻ വിളിക്കാൻ പറഞ്ഞിരുന്നു. ആ എന്തോ അച്ഛാ എനിക്കറിയത്തില്ല, വിളിച്ചവർ പോലും ഇങ്ങോട്ട് വന്നില്ല, പിന്നെയാണ് വിളിക്കാത്തവർ കയറി വന്നിരിക്കുന്നത് സദ്യ ഉണ്ണാൻ എന്നും പറഞ്ഞ് ബാലന് ദേഷ്യം വന്ന് പോവാനുണ്ടോ. അങ്ങനെ ഇവിടെ കേക്ക് മുറിയെല്ലാം കഴിഞ്ഞ് ആനന്ദ് വർമ്മയുടെ വീട്ടിൽ എല്ലാവരെയും കേക്ക് മുറിച്ചിട്ട് സന്തോഷം പറയുകയാണ്. അപ്പോഴും ബാലനെ തന്നെ കുറ്റം പറയുക കേട്ടോ. ആ ബാലനുണ്ടാക്കിയ ചടങ്ങിലും കാര്യങ്ങളിലൊക്കെ നിങ്ങൾ പോവാതെ ഇവിടെ വന്നതിൽ എല്ലാവർക്കും നന്ദിയൊക്കെ പറയാനുണ്ട്. അങ്ങനെ ഭാര്യമാർ മാറി നിന്നും കൊണ്ട് ഭർത്താക്കന്മാരെ കുറ്റം പറയാനുണ്ട് കേട്ടോ. ഇവർക്ക് സഹോദരിയുടെ സ്നേഹമുണ്ട് ഉള്ളിൽ, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ കാട്ടിക്കൂടണേ എന്നൊക്കെ വെറുതെയാണ്, എല്ലാം ദ്രോഹിക്കാൻ വേണ്ടി മാത്രം. അവരിഷ്ടപ്പെടുന്ന രീതിയിൽ മുന്നോട്ട് നടന്നാൽ മാത്രമേ അവർക്കെല്ലാവരും സ്നേഹം കാണുള്ളൂ. നമ്മൾ ഭാര്യമാരായി നമ്മളും അതുകൊണ്ടല്ലേ ഇവിടെ പിടിച്ച് നിൽക്കുന്നത് എന്നൊക്കെ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും സങ്കടങ്ങൾ പറയട്ടോ. അങ്ങനെ എന്നിട്ട് ഇവിടെയാണെങ്കിൽ അവിടെ തന്നെ വന്നവർ പറയുന്നുണ്ട്, ആ അവിടുത്തെ ചടങ്ങിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നത് ബാലന്റെ അടുത്ത്, പിന്നെ ഇവിടെ ഇങ്ങനെയൊക്കെ നടക്കുമ്പോൾ പിന്നെ ഇങ്ങോട്ടും കയറിയിട്ട് പോകാമെന്ന് വിചാരിച്ച് വന്നതാണ്. ഇനി നമ്മൾ വയറും നിറഞ്ഞു മനസ്സും നിറഞ്ഞു മദ്യവും കഴിച്ച് ബോധവും ഇല്ല, ഇനി അങ്ങോട്ട് എങ്ങനെ ചെന്ന് കയറാനാണ്, നേരെ വീട്ടിലേക്ക് ചെന്ന് കിടന്ന് ഉറങ്ങുക എന്ന് മിത്ര പറയുന്നു കേട്ടോ. അങ്ങനെ ഇവിടെ ബാലൻ ആകെപ്പാടെ ദേഷ്യപ്പെട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന സമയത്ത് ആകാശും ആര്യനും കൂടെ പറയുന്നുണ്ട്, എന്തായാലും അച്ഛൻ ഇനി ആരെങ്കിലും കണ്ടാൽ തന്നെ കടിച്ച് കീറും, അത്ര ദേഷ്യത്തിലാണ് നിൽക്കുന്നത്. അപ്പം മീനാക്ഷി പറയുന്നുണ്ട്, എനിക്ക് ആകാശിനെ ഒന്ന് കണ്ടാൽ മാത്രം മതി, എനിക്ക് അത് കഴിഞ്ഞിട്ട് ഫുഡൊക്കെ കഴിക്കണം, അമ്മയും ഒക്കെ ഒന്ന് കാണാം എന്ന് പറഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്കങ്ങോട്ട് മാറി നിന്ന് സംസാരിക്കാമെന്നും പറഞ്ഞ് മീനാക്ഷിയെ വിളിച്ച് ആര്യനെ അങ്ങോട്ട് മാറി നിൽക്കണം. ഇതെല്ലാം നമ്മളെ ബാലന്റെ കണ്ണിൽ പെടുന്നുണ്ട്. ബാലൻ വിചാരിക്കുന്നു ഇതാരാ, എന്തിനാ ഇങ്ങനെ മാറി നിന്ന് സംസാരിക്കണേന്നും. അപ്പോൾ അനിയത്തിക്കുട്ടിയും വരുന്നുണ്ട് കേട്ടോ. അനിയത്തി എല്ലാവർക്കും ആകാശ് തന്നെ ആര്യൻ തന്നെയാണ് പറഞ്ഞു കൊടുക്കുക, പരിചയപ്പെടുത്തിയൊക്കെ കൊടുക്കുകയാണ്. അവസാനം ആകാശിനെ വിളിച്ച് നിർത്തിയിട്ട് നമ്മുടെ ബാലൻ ചോദിക്കണ എന്താ ബാലന്റെ മുമ്പിൽ ബാലൻ കാണുന്നില്ല കേട്ടോ. അങ്ങനെ ആകാശിനെ വല്ലവിധനെ വിളിച്ച് മീനാക്ഷിയുടെ മുമ്പിൽ കൊണ്ടെത്തിയാണ്. അപ്പോൾ മീനാക്ഷി പറയാണ്, അച്ഛനെ കാണുമ്പോൾ ഭയങ്കര പേടിയാണല്ലോ ആകാശേട്ടന്, ആര്യനുള്ള അത്ര ധൈര്യം പോലും ഇല്ല എന്നൊക്കെ ഇങ്ങനെ പറയും. ആര്യൻ ഓടിപ്പോയി ഒരു ഗ്ലാസ് ജ്യൂസ് എടുത്തുകൊണ്ട് മീനാക്ഷി കൊടുക്കുക. ഇതെല്ലാം നമ്മുടെ ബാലൻ കാണുകയാണ് കേട്ടോ. ദേഷ്യം പിടിച്ച് നിൽക്കുകയാണ്. ഇനി അതുപോലെ രാമേട്ടൻ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ ചടങ്ങിന് സമയമായി, നമുക്കത് നടത്തിയാലോ എന്ന്. അപ്പോഴാണ് സദ്യ അതെല്ലാം കഴിഞ്ഞ് ചടങ്ങെല്ലാം കഴിഞ്ഞിട്ട് ഇനി വന്നവർക്ക് സദ്യ കൊടുക്കണമല്ലോ. അപ്പം രാമേട്ടൻ പറയുന്നുണ്ട്, എവിടെ കൊടുക്കാനാ, ഒരു പന്തി പോലും തികച്ച് കൊടുക്കാനുള്ള ആൾക്കാരില്ല, വിളമ്പി വെച്ച സദ്യ അങ്ങനെ തന്നെ ഇരിക്കുക ഇങ്ങനെ വിചാരിക്കുക കേട്ടോ. അപ്പം ബാലൻ മനസ്സിൽ ഇനി ഈ സദ്യ എങ്ങനെ തീർക്കണം എന്ന് ഒരു ഐഡിയയും കൊണ്ട് മനസ്സിൽ വിചാരിക്കുക കേട്ടോ. പിന്നെ അതിന്റെ ഇടയിൽ കൂടെ ഈ ആര്യനും മീനാക്ഷിയും കൂടെ സംസാരിച്ച് നിൽക്കുകയും ജ്യൂസ് കൊണ്ട് കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നത് കണ്ടിട്ട് ശരിക്കും നമ്മുടെ ബാലൻ തെറ്റിദ്ധരിക്കുകയാണ് കേട്ടോ. ദേഷ്യം കൊണ്ട് ഇങ്ങനെ നോക്കുകയും ചെയ്യുന്നതാണ് ഇന്നത്തെ എപ്പിസോഡ്. അങ്ങനെ പുതിയൊരു എപ്പിസോഡ് വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.